വിഷ്ണു സുരേഷ് ആ, ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്ന്. വിഷ്ണു, നേരത്തെ ആ, മുഖ്യമന്ത്രി പിണറായി വിജയനും എസ് എഫ് ഐ ഒ കേസിൽ ആ, മാസപ്പടി ഇടപാടിൽ സി ബി ഐ അന്വേഷണം വേണ്ട, മറ്റൊരു ഏജൻസി ഇനി അന്വേഷിക്കേണ്ടതില്ല ആ, എന്ന് ഹൈക്കോടതി അറിയിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് വീണയും ഏതാണ്ട് അതേ നിലപാട് ആ, ആവർത്തിച്ചുകൊണ്ട് ഇപ്പോൾ പുതിയ സത്യവാങ്മൂലം സമർപ്പിച്ചിരിക്കുന്നത്. ആ, കോടതിയുടെ അടുത്ത നടപടി എപ്പോഴാണ് ഇത് വിശദമായി വാദം കേൾക്കുന്നത്? മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്?
വിജയകുമാർ, ഈ ഹർജിയിൽ പൊതുതാൽപര്യമില്ല, മറിച്ച് രാഷ്ട്രീയ ആക്രമണം മാത്രമെന്നാണ് മുഖ്യമന്ത്രിയും അതോടൊപ്പം തന്നെ മകൾ വീണയും വ്യക്തമാക്കുന്നത്. വീണ ഇന്ന് മറുപടി സത്യവാങ്മൂലത്തിൽ വളരെ വിശദമായി തന്നെ ഈ സി ബി ഐ അന്വേഷണത്തെ എതിർക്കുകയും തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങളെ ചെറുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തലുകളെയാണ് പരാതിക്കാരൻ ആശ്രയിച്ചിരിക്കുന്നത്. ഹർജിയുമായി ബന്ധപ്പെട്ട് താനോ എക്സാലോജിക് കമ്പനിയോ അതിന്റെ കക്ഷികളല്ല. അതോടൊപ്പം തന്നെ ഈ അതിനാൽ തന്നെ ഈ പൊതുതാൽപര്യ ഹർജി നിലനിൽക്കില്ല എന്ന് വീണ പറയുന്നുണ്ട്. ഈ ഇന്ററിം സെറ്റിൽ ബോർഡിന്റെ കണ്ടെത്തലുമായി ബന്ധപ്പെട്ട് എസ് എഫ് ഐ ഒ അന്വേഷണം പുരോഗമിക്കുകയാണ്. ആ പശ്ചാത്തലത്തിൽ സി ബി ഐക്ക് മറ്റൊരു ഏജൻസിക്ക് ഇത് അന്വേഷിക്കുന്നതിൽ നിയമപരമായി സാധ്യതയില്ല എന്ന് വീണ പറയുന്നു. ഒപ്പം രണ്ട് വിജിലൻസ് കോടതികളിലും ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം ആവശ്യപ്പെട്ട് രണ്ട് വ്യത്യസ്ത ഹർജിക്കാർ പോയിരുന്നു. അന്ന് കോടതികൾ രണ്ടും അത് തള്ളിയിരുന്നു. ഹൈക്കോടതിയിലും ഈ കേസിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് ഒരു നടപടി ഹർജി എത്തിയിരുന്നു. അന്ന് ഹൈക്കോടതി നിരീക്ഷിച്ചത് സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ ഇത്തരത്തിലൊരു അന്വേഷണത്തിലേക്ക് പോകാനാകില്ല എന്നാണ് ഹൈക്കോടതി നിരീക്ഷിച്ചത്. ആ അതടക്കം പരിഗണിച്ചുകൊണ്ട് ഇത്തരത്തിൽ ഈ സി ബി ഐ അന്വേഷണത്തെ പൂർണ്ണമായും തള്ളണമെന്നാണ് വീണ വ്യക്തമാക്കുന്നത്. ഒപ്പം തന്റെ കമ്പനി ഒരു ബിനാമി കമ്പനിയല്ല, എക്സാലോജിക്ക് കൃത്യമായ നിയമം പാലിച്ച് കമ്പനി ചട്ടങ്ങൾ പ്രകാരം പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയാണ്. സി എം ആറിലുമായി ഈ കമ്പനി നടത്തിയിട്ടുള്ള ഇടപാടുകളെല്ലാം വളരെ കൃത്യമായി ഡിജിറ്റൽ രേഖകളൊക്കെ ഉണ്ട്. ആ രേഖകളൊക്കെ എസ് എഫ് ഐ അന്വേഷണത്തിന് മുൻപാകെ നൽകിയിട്ടുണ്ട്. താൻ ആ അന്വേഷണവുമായി പൂർണ്ണമായി സഹകരിക്കുന്നുവെന്ന് വീണ പറയുന്നു. ഇതിൽ കേവലം രാഷ്ട്രീയ പ്രേരിതം മാത്രമാണ് ഈ ഹർജിക്ക് പിന്നിലുള്ളത്. പക്ഷേ അങ്ങനെ തന്റെ ഭർത്താവിനോ അല്ലെങ്കിൽ പിതാവിനോ ഈ കമ്പനിയുമായി ഒരു ബന്ധവുമില്ല.
യെസ്
പിന്നീട് തന്നെ വേട്ടയാടുക എന്ന ലക്ഷ്യത്തിൽ മാത്രമാണ് ഈ ഹർജി നൽകിയിരിക്കുന്നതെന്നാണ് വീണയുടെ വാദം. ഈ ഹർജിയിന്മേൽ അടുത്ത ദിവസം തന്നെ, ഒരുപക്ഷെ രണ്ടാഴ്ചയ്ക്ക് ശേഷം ഹർജി വീണ്ടും കോടതി പരിഗണിക്കും. അന്ന് വിശദമായ വാദം ആരംഭിക്കും. വിജയകുമാർ.
യെസ് ഹർജി ആ, ഹർജിയിൽ പൊതു താല്പര്യമില്ല, മറിച്ച് രാഷ്ട്രീയ താല്പര്യമാണ് ഹർജിക്കാരന്. മാധ്യമ ശ്രദ്ധ നേടാനുള്ള ശ്രമമാണ് ഹർജിക്കാരന്റെ ഈ ആവശ്യത്തിന് പിന്നിൽ എന്നൊക്കെയുള്ള വിവരങ്ങളാണ് എന്നൊക്കെയാണ് ആ, ഈ സത്യവാങ്മൂലത്തിൽ ടി വീണയും വ്യക്തമാക്കുന്നത്. ഇതിൽ മറ്റൊരു ഏജൻസിയുടെ അന്വേഷണം വേണ്ട എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരത്തെ നൽകിയ സത്യവാങ്മൂലത്തിലും പറഞ്ഞിരുന്നു. ഹൈക്കോടതി ഇത് വിശദമായി പരിശോധിക്കാൻ പോകുന്നതേയുള്ളൂ. വിഷ്ണു സുരേഷാണ് വിവരങ്ങൾ നൽകിയത് കൊച്ചിയിൽ നിന്ന്.